ഏകദേശം രണ്ടാഴ്ചകൾ കഴിഞ്ഞുപോയതോടെ ഭീമാകാരമായ ആ പട്ടം മിസ്റ്റർ എഡ്ഗാർ കാസ്വാളിൻ്റെ ജീവിതത്തെ മറ്റൊരു വിധത്തിലാണ് സ്വാധീനിച്ചത്. സദാസമയവും ഉല്ലാസവാനായി അയാൾ ആ പട്ടത്തിൻ്റെ ഗതിവിഗതികൾ വീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. കൊട്ടാരഗോപുരത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ ഒരു ചാരുകസേര സ്ഥാപിച്ച് അതിലിരുന്നു കൊണ്ട് ഒരു പുതിയ കളിപ്പാട്ടം കിട്ടിയ കുട്ടിയുടെ കൗതുകത്തോടെ അദ്ദേഹം പകലന്തിയോളം പട്ടത്തിൻ്റെ സഞ്ചാരം നോക്കിക്കൊണ്ട് മാനം നോക്കിയിരുന്നു സമയം പോക്കി. എന്നാൽ ഇതേ അവസരത്തിൽ തന്നെ ലില്ലയോടുള്ള അയാളുടെ താൽപ്പര്യത്തിന് തെല്ലും കോട്ടം തട്ടിയിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇടയ്ക്കിടയ്ക്ക് മേഴ്സി ഫാമിലേക്കുള്ള അയാളുടെ സന്ദർശനങ്ങൾ. തുടക്കത്തിൽ അവളോട് അയാൾക്ക് തോന്നിയിരുന്ന അഭിനിവേശത്തിൻ്റെ ആഴവും അർത്ഥവും എന്തുതന്നെയായിരുന്നാലും ഇപ്പോൾ അയാളുടെ അവസ്ഥ അതിൽ നിന്നെല്ലാം മാറിമറിഞ്ഞിരുന്നു. അവളോടുള്ള താൽപ്പര്യം അയാളിൽ ഭ്രാന്തമായ വികാര വിക്ഷോഭങ്ങളാണ് ഉണ്ടാക്കിയത്. വാസ്തവം പറഞ്ഞാൽ അയാളിൽ അല്പമാത്രമായെങ്കിലും ശേഷിച്ചിരുന്ന മനുഷ്യത്വം പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയും സ്വാർത്ഥതയും കുടിലതന്ത്രങ്ങളും അനിയന്ത്രിതമായ കാമാസക്തിയും ക്രൂരതയും എല്ലാം കൂടിക്കലർന്ന ഒരുതരം മ്ലേച്ഛമായ അവസ്ഥയിലേക്ക് അയാൾ തരം താണുപോയിരുന്നു. പരിസരബോധവും ആത്മസംയമനവും അയാളിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുന്നു. ക്ഷമാശീലം ജന്മനാ തന്നെ അയാൾക്കുണ്ടായിരുന്നില്ലല്ലോ. കാര്യങ്ങൾ എങ്ങനെയായിരുന്നാലും ഓരോ ദിവസം പിന്നിടുന്തോറും മിസ്റ്റർ എഡ്ഗാർ കാസ്വാളിൻ്റെ സ്ഥിതി കൂടുതൽ ദയനീയമായി തീർന്നു. അയാൾ സദാസമയവും ദുഃഖിതനായും ഏകനായും ചിന്താമഗ്നനായും കാണപ്പെട്ടു. അയാൾ ഭ്രാന്തിൻ്റെ വക്കിലാണെന്ന് അയൽവാസികളും നാട്ടുകാരും വിശ്വസിച്ചു. പകലന്തിയോളം പട്ടവും നോക്കി ആകാശത്തേക്ക് തലയും പൊന്തിച്ചിരുന്ന അയാളിപ്പോൾ ആ പതിവ് രാത്രിയിലേക്കും പകർത്താൻ തുടങ്ങി. ഭീമാകാരമായ ആ പട്ടം ഒരു ഒഴിയാബാധ പോലെ മിസ്റ്റർ കാസ്വാളിനെ പിന്തുടർന്നുകൊണ്ടിരുന്നു. തൻ്റെ സൃഷ്ടിയായ ആ പട്ടം ആകാശത്ത് സദാസമയവും നീന്തിക്കളിക്കണമെന്ന് കാസ്വാളിന് നിർബന്ധമുണ്ടായിരുന്നു. പട്ടത്തെ ആകാശത്തിൻ്റെ വിതാനങ്ങളിലേക്ക് പറന്നു നടക്കാനാകും വിധം ആയിരക്കണക്കിന് മീറ്റർ നീളത്തിൽ നല്ല കരുത്തുറ്റ ചരടും അതിനെ ബന്ധിപ്പിച്ചുകൊണ്ടൊരു ചക്രവും ഗോപുരത്തിൻ്റെ അരമതിലിൽ അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. നൂല് ആവശ്യാനുസരണം സ്വയം അയഞ്ഞുകൊടുക്കാനും തിരികെ ചുറ്റുന്നതിനും ഈ യന്ത്രത്തിന് കഴിയുമായിരുന്നു. പട്ടത്തിൻ്റെ കാര്യങ്ങൾ രാവും പകലും നോക്കുന്നതിനായി ഭൃത്യന്മാരെയും നിയോഗിച്ചിരുന്നു. പട്ടം സ്ഥാപിച്ചിരുന്നത് വളരെ ഉയരത്തിലായിരുന്നതിനാൽ ആ ഭാഗങ്ങളിൽ കാറ്റിൻ്റെ ശക്തി വളരെ കൂടുതലായിരുന്നതുകൊണ്ട് പലപ്പോഴും പട്ടം പറന്നുയർന്ന് അകലങ്ങളിലേക്ക് പാഞ്ഞു പോവുകയും കാറ്റിൻ്റെ ശക്തി കുറയുമ്പോൾ തിരിച്ചെത്തുകയും ചെയ്യുന്നത് അത്യധികം ആഹ്ലാദത്തോടെയാണ് അയാൾ നോക്കിക്കണ്ടത്.
കാസ്ട്രാറെഗിസ് കൊട്ടാരത്തിനു ചുറ്റും പറന്നു കളിക്കുന്ന ഈ ഭീമാകാര പട്ടം ഒരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. കാസ്വാളിൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായും പട്ടത്തോടൊപ്പമായിരുന്നതിനാൽ അദ്ദേഹത്തിന് ചിത്തഭ്രമം തന്നെ ബാധിച്ചിരിക്കുന്നുവെന്ന് എല്ലാവരും വിശ്വസിച്ചു. അദ്ദേഹം പൂർണ്ണമായും ഭ്രാന്തിൻ്റെ വക്കിലാണെന്ന് അവർ അടക്കം പറഞ്ഞു. ആദ്യ ദിവസങ്ങളിൽ പട്ടത്തിൻ്റെ സഞ്ചാരം നോക്കി മാനത്തേക്ക് കണ്ണും നട്ടിരുന്ന അയാൾ ഇപ്പോൾ പുതിയൊരു വിനോദം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. തൻ്റെ മനോവ്യാപാരങ്ങളും വിചിത്ര ചിന്തകളും പട്ടത്തെ അറിയിക്കാനെന്ന വണ്ണം സ്കൂൾ കുട്ടികൾ ചെയ്യുന്നത് പോലെ പേപ്പറുകളിൽ സന്ദേശങ്ങൾ എഴുതിയ ശേഷം അതിൻ്റെ മധ്യഭാഗത്ത് ഒരു ദ്വാരമുണ്ടാക്കി അതിനുള്ളിലൂടെ പട്ടത്തിൻ്റെ ചരട് കടത്തിവിട്ട് അത് പട്ടത്തിലേക്ക് എത്തിക്കുന്നതിനായിരുന്നു ഇപ്പോൾ അയാൾക്ക് താല്പര്യം. താൻ ഇപ്രകാരം തയ്യാറാക്കുന്ന സന്ദേശങ്ങൾ പട്ടത്തിലേക്ക് എത്തുന്നുണ്ടെന്നും അയാൾ വിശ്വസിച്ചു. ഇപ്രകാരം പട്ടത്തിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്നത് വഴി താനും പട്ടവുമായി നിരന്തരം സന്ദേശങ്ങൾ കൈമാറുന്നുണ്ടെന്ന ഒരുതരം വികല വിചാരങ്ങളാണ് അയാൾക്കുണ്ടായിരുന്നത്. വലിയ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ്റെ നെറുകയിലാണ് കാസ്ട്രാറെഗിസ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഗോപുരമുകളിൽ നിന്നും ഉയരത്തിലേക്കാണ് പട്ടം പറത്തിവിട്ടിരിക്കുന്നത്. ശക്തമായി കാറ്റടിക്കുന്ന മേഖലയായതിനാൽ പട്ടത്തിൻ്റെ അതിശക്തമായ ചലനങ്ങളെ സദാ വീക്ഷിക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തുകൊണ്ടിരുന്ന മിസ്റ്റർ എഡ്ഗാർ കാസ്വാളിൻ്റെ മനോനില തകരാതിരുന്നാലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഈ വിധ വിചിത്ര ചിന്തകളാൽ അയാളുടെ മസ്തിഷ്കത്തിൻ്റെ നിയന്ത്രണം അയാൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഈ വിനോദത്തിനായി അയാൾ ദിവസത്തിൻ്റെ നല്ലൊരു പങ്കും ചിലവഴിച്ചു. ദിവസേന നൂറുകണക്കിന് സന്ദേശങ്ങൾ അയാൾ പട്ടത്തിലേക്ക് കെട്ടിവിട്ടു. പലപ്പോഴും ഭൂമിയിലിരുന്നു കൊണ്ട് അയാൾ പട്ടത്തിനോടെന്ന പോലെ ഉച്ചത്തിൽ സംസാരിച്ചു. ഇതിനെല്ലാം പുറമെ ബുദ്ധിപരമായ അപജയം കൂടി സംഭവിച്ചതോടെ മിസ്റ്റർ കാസ്വാളിൻ്റെ പ്രകൃതം വിചിത്രമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. കാസ്വാളിനെ പോലെ തന്നെ വിചിത്ര സ്വഭാവങ്ങളുടെ ഉടമകളായിരുന്ന അയാളുടെ പൂർവികർ ദുർമന്ത്രവാദത്തിൽ ആകൃഷ്ടരായി കാസ്ട്രാറെഗിസ് കൊട്ടാരത്തിന്റെ നിലവറയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അപൂർവ സാധന സാമഗ്രികളിലേക്ക് അയാളുടെ ശ്രദ്ധ തിരിഞ്ഞു. അയാളുടെ പൂർവ്വപിതാക്കന്മാർ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന വേളകളിൽ ഇത്തരം സാമഗ്രികൾ ആവശ്യത്തിലധികം വാങ്ങിക്കൂട്ടിയിരുന്നു. അക്കൂട്ടത്തിൽ പൗരാണിക ഈജിപ്തിലെ ശവകുടീരങ്ങളായ മമ്മികളിൽ നിന്നും ശേഖരിച്ച ഭൗതികാവശിഷ്ടങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, തെക്കൻ സമുദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും സമ്പാദിച്ച അതിവിചിത്ര കൗതുക വസ്തുക്കൾ, ഈജിപ്തിലെയും പേർഷ്യയിലെയും ഫറവോമാരുടെയും രാജാക്കന്മാരുടെയും പ്രതിമകളും മറ്റു രൂപങ്ങളും, ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്തിയ ദുർമന്ത്രവാദ സാമഗ്രികൾ, വിചിത്രവും മാരകവുമായിരുന്ന ടാർട്ടാർ വംശജരുടെ പൗരാണിക ആയുധങ്ങൾ, അമേരിക്കയിലെ റെഡ് ഇന്ത്യൻ വംശജരുടെ മാത്രം പ്രത്യേകതയായിട്ടുള്ള വിഷം പുരട്ടിയ ആയുധങ്ങൾ, ചൈനക്കാരുടെ ഹൈപ്പിണ്ടർ എന്ന വിചിത്രവും മാരകവുമായ ആയുധം, ഒരു മനുഷ്യ ശരീരത്തെ ഒറ്റവെട്ടിന് രണ്ടായി മുറിക്കാൻ കഴിവുള്ള അഫ്ഗാൻകാരുടെ ഇരുതല മൂർച്ചയുള്ള കൃപാണുകൾ, പൗരസ്ത്യ രാജ്യങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കത്തികൾ, തിബറ്റിലെ കാട്ടുവാസികൾ ഉപയോഗിച്ചിരുന്ന ദുർമന്ത്രവാദ ആയുധങ്ങൾ, ഇന്ത്യയിലെയും നേപ്പാളിലെയും ആദിവാസി ജനസമൂഹത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വിവിധതരം കത്തികൾ, ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന മാരകായുധങ്ങൾ, മിസിസിപ്പിയിലെ ദുർഘടമായ പ്രദേശങ്ങളിൽ ഭൂവുടമകളും അടിമകളും അനായാസം ഉപയോഗിച്ചിരുന്ന മാരകായുധങ്ങൾ തുടങ്ങിയവയെല്ലാം കാസ്ട്രാറെഗിസ് കൊട്ടാരത്തിൻ്റെ നിലവറയിൽ ധാരാളമുണ്ടായിരുന്നു. മരണത്തിൻ്റെ മണം പേറുന്നതും ആരെയും ഭയപ്പെടുത്തുന്നതും കൊടിയ പീഡനമുറകൾക്ക് കുപ്രസിദ്ധി ആർജിച്ചിരുന്നതുമായിരുന്നു അത്തരം പൗരാണികമായ വിചിത്രായുധങ്ങൾ. ഒറ്റനോട്ടത്തിൽ തന്നെ ആരെയും ഭയപ്പെടുത്താൻ മാത്രം പര്യാപ്തമായിരുന്നു അവ. ഈ പൗരാണിക വസ്തുക്കളോട് ഊലങ്കയ്ക്ക് വല്ലാത്തൊരഭിനിവേശം ഉണ്ടാകുമെന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കൊട്ടാരത്തിൻ്റെ നിലവറയിൽ സൂക്ഷിച്ചിരുന്ന ഈ പുരാവസ്തുക്കൾ അതിൻ്റെ ഉപയോഗക്രമവും പ്രയോഗസാധ്യതകളും നോക്കി മനസ്സിലാക്കുന്നതിനും നിലവറയിലേക്ക് നിരന്തരം സന്ദർശിക്കുന്നതിനും അവൻ വലിയ താല്പര്യവും സന്തോഷവും പ്രകടിപ്പിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഈ പൗരാണിക ആയുധങ്ങൾ പ്രയോഗിക്കുന്നതിൽ ഊലങ്ക പ്രാഗൽഭ്യം നേടുകയും ചെയ്തു. ആ ആയുധങ്ങൾ ഉപയോഗപ്രദമായ രീതിയിൽ മൂർച്ച കൂട്ടിവെക്കുന്നതിനുള്ള അനുവാദം അവൻ നിഷ്പ്രയാസം മിസ്റ്റർ കാസ്വാളിൽ നിന്നും നേടിയെടുത്തു. മനുഷ്യന്റെ ഭയത്തെ ഇരട്ടിപ്പിക്കാൻ മാത്രം കരുത്തുറ്റ മറ്റു വസ്തുക്കളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന ഭീമാകാരന്മാരായ വിഷസർപ്പങ്ങളുടെ ഭൗതികദേഹവും ആയിരത്താണ്ട് കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിക്കുന്ന ഭീകരരൂപികളായ ജീവികളുടെ സ്റ്റഫ് ചെയ്ത രൂപങ്ങൾ, ഏത് കനത്ത പ്രതലത്തിലേക്കും അനായാസേന തുളഞ്ഞു കയറാൻ മാത്രം ശക്തിയുള്ള കടൽ ജീവികളുടെ കൂർത്തതും കുന്തമുന പോലെയുള്ളതുമായ കൊമ്പുകൾ, ഭീകരരൂപത്തിലുള്ള കടൽ നീരാളികളുടെ സ്റ്റഫ് ചെയ്ത ശരീരങ്ങൾ തുടങ്ങിയവയെല്ലാം അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവ കൂടാതെ പക്ഷികൾ, കാട്ടുമൃഗങ്ങൾ, ഷഡ്പദങ്ങൾ തുടങ്ങിയ ഏതൊരു ജീവിയെയും അനായാസേന കെണിയിൽപ്പെടുത്താൻ കഴിയുന്ന ഉപകരണങ്ങളും കാസ്ട്രാറെഗിസ് കൊട്ടാരത്തിൻ്റെ നിലവറയിലുണ്ടായിരുന്നു. മരണത്തിൻ്റെ ഭീകരമായ നിറക്കൂട്ടുകളായിരുന്നു അതെല്ലാം. വെറും മരണത്തെയല്ല, ക്രൂരമായ മരണത്തെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ആ മുറിയിലെ സന്നാഹങ്ങൾ. കാസ്വാളാകട്ടെ തൻ്റെ ജീവിതത്തിൽ താൻ സ്വയം വാങ്ങി സൂക്ഷിച്ചിട്ടുള്ള വിചിത്ര വസ്തുക്കളല്ലാതെ നിലവറയിലുണ്ടായിരുന്ന ഈ വക സാധന സാമഗ്രികൾ ഒരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതെല്ലാം കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞതിൽ അയാൾ അതീവ സന്തോഷവാനായിരുന്നു. മാരകമായ ആ ആയുധങ്ങളും വിചിത്ര വസ്തുക്കളും അയാളിൽ കൗതുകവും അതിലുപരി ആനന്ദവും സൃഷ്ടിച്ചു. അയാൾ ഓരോ ആയുധങ്ങളെക്കുറിച്ചും പഠിക്കാൻ ശ്രമിച്ചു. അവയുടെ ഉപയോഗവും പ്രയോഗവും, അത് ഏത് രാജ്യത്തു നിന്നും കൊണ്ടുവന്നതാണ്, എത്രമാത്രം കാര്യക്ഷമമായി ഉപയോഗിക്കാം തുടങ്ങിയ എല്ലാ വശങ്ങളെക്കുറിച്ചും വിശദമായി പഠിക്കുകയും ആയുധങ്ങൾ ഉപയോഗിക്കാൻ പരിശീലിക്കുകയും ചെയ്തു. അവയിൽ പലതും പഠിക്കാനും പരിശീലിക്കാനും പ്രയാസവും സങ്കീർണവുമായിരുന്നെങ്കിലും അമിതമായ ആഗ്രഹം അയാളിൽ ഉണ്ടായിരുന്നതിനാൽ അതെല്ലാം അനായാസം ഗ്രഹിക്കാൻ അയാൾക്കായി എന്നതാണ് സത്യം. ഓരോ ആയുധങ്ങളുടെയും രഹസ്യങ്ങൾ അയാൾ ചുഴിഞ്ഞെടുത്തു. അയാൾക്ക് കൂടുതൽ താല്പര്യം തോന്നിയിരുന്ന ആയുധങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ഗവേഷണങ്ങൾ നടത്തുകയും അതേ രീതിയിലുള്ള ആയുധങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്ത് ഉപയോഗിക്കുന്നുണ്ടോ എന്നും ഇപ്പോഴും അവ നിലവിലുണ്ടോ എന്നും അന്വേഷണം നടത്തുകയും ചെയ്തു. കാസ്ട്രാറെഗിസ് കൊട്ടാരത്തിലെ തുറക്കാതെ കിടക്കുന്ന നിലവറകളിൽ അപൂർവവും ദുർഗ്രഹവുമായ ആയുധങ്ങൾ ഇനിയും കണ്ടേക്കാമെന്ന നിഗമനത്തിലേക്കാണ് അയാൾ എത്തിച്ചേർന്നത്. കൊട്ടാരവുമായി ബന്ധമുണ്ടായിരുന്ന മനുഷ്യരിൽ നിന്നും അയാൾ മറ്റൊന്നുകൂടി മനസ്സിലാക്കിയിരുന്നു. സിമോൺ ചെസ്റ്റർ എന്ന ഒരു മനുഷ്യൻ ദീർഘകാലം കാസ്ട്രാറെഗിസിലെ കാര്യസ്ഥനായി ജോലി ചെയ്തിരുന്നുവെന്ന കാര്യമായിരുന്നു അത്. വാർദ്ധക്യത്തിലേക്കെത്തിയ ആ മനുഷ്യനിപ്പോൾ കൊട്ടാരത്തിൽ തന്നെ മറ്റൊരിടത്ത് വിശ്രമ ജീവിതത്തിലാണെന്നും അയാൾ അന്വേഷിച്ച് കണ്ടെത്തി. വളരെ പെട്ടെന്ന് തന്നെ സിമോൺ ചെസ്റ്ററെ ആളയച്ച് വിളിച്ചു വരുത്തി.
ആ മനുഷ്യന് ഏകദേശം 90 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്നു. എന്ന് മാത്രവുമല്ല, പ്രായാധിക്യം അയാളുടെ ശരീരത്തെ നന്നേ അവശതയിലേക്ക് തള്ളിവിടുകയും ചെയ്തിരുന്നു. സിമോൺ ചെസ്റ്റർ എന്ന ഈ മനുഷ്യൻ ജനിച്ചതും വളർന്നതും ഈ കൊട്ടാരത്തിൽ തന്നെയാണ്. തൻ്റെ ജീവിതം മുഴുവനും അയാൾ ജീവിച്ചു തീർത്തത് കാസ്ട്രാ റെഗിസിലെ യജമാനന്മാർക്ക് വേണ്ടി മാത്രമായിരുന്നു. രണ്ടോ മൂന്നോ തലമുറയിൽപ്പെട്ട പ്രഭുക്കൾക്ക് വേണ്ടി അയാൾ സേവനമനുഷ്ഠിച്ചു. താൻ എന്തിനാണ് അയാളെ വിളിച്ചു വരുത്തിയതെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ കാസ്വാൾ അയാളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ വൃദ്ധൻ ഭയത്തോടെ അസ്വസ്ഥനാകാൻ തുടങ്ങി. തൻ്റെ മുന്നിൽ ഭയചകിതനായി നിന്നുകൊണ്ട് വിറയ്ക്കുന്ന ആ പ്രായം ചെന്ന മനുഷ്യൻ തന്നിൽ നിന്ന് പലതും മറച്ചു പിടിക്കുന്നുണ്ടെന്ന് കാസ്വാളിന് മനസ്സിലായി. എല്ലാ രഹസ്യങ്ങളും ഉടനെ തന്നെ തന്നോട് തുറന്നു പറയണമെന്ന് കാസ്വാൾ ആജ്ഞാപിച്ചു. അധികാരത്തിന്റെ സ്വരത്തിലാണ് അയാൾ അത്തരമൊരു കൽപ്പന പുറപ്പെടുവിച്ചത്. കാസ്വാളിന്റെ ആജ്ഞാസ്വരത്തിലുള്ള നിർദ്ദേശങ്ങളെ അവഗണിച്ച് പിടിച്ചു നിൽക്കാൻ ആ വൃദ്ധന് കഴിയുമായിരുന്നില്ല. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്ന് മനസ്സിലായപ്പോൾ ആ വൃദ്ധൻ വർദ്ധിച്ച ഭയത്തോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ നിർബന്ധിതനായി. അയാൾ പതുക്കെ പറഞ്ഞു തുടങ്ങി. സർ, എല്ലാ കാര്യങ്ങളും, എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങയോട് പറയാൻ തയ്യാറാണ്. എന്നാൽ ഒരു കാര്യം മാത്രം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും അയാൾ വിറയ്ക്കാൻ തുടങ്ങി. വാക്കുകൾ പുറത്തേക്ക് വരാതെ ഏറെ നേരം അയാൾ നിശ്ചലനായി നിന്നു. പിന്നീട് തുടർന്നു. സർ, എല്ലാ ആയുധങ്ങളും വിശിഷ്ട വസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്നത് കൊട്ടാരത്തിലെ ആ നിലവറയിലാണെന്ന് അങ്ങേക്കറിയാമല്ലോ. എന്നാൽ ഒരു കാര്യം മാത്രം സൂക്ഷിച്ചിരുന്നത് എൻ്റെ സ്വന്തം മുറിയിലായിരുന്നു. അങ്ങയുടെ പിതാമഹനായിരുന്ന മിസ്റ്റർ എഡ്ഗാർ കാസ്വാൾ ഫ്രാൻസിൽ നിന്നും തിരികെ എത്തിയപ്പോൾ മിസ്റ്റർ മെസ്മറുടെ അടുത്തു നിന്നും കൊണ്ടുവന്ന ഒരു ഇരുമ്പ് പെട്ടിയാണത്. അതിപ്പോഴും എൻ്റെ സ്വകാര്യ മുറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ പെട്ടി ഞാനിപ്പോൾ തന്നെ ഇങ്ങോട്ട് കൊടുത്തയക്കാം സാർ. ആ പെട്ടിയെക്കുറിച്ചറിഞ്ഞതോടെ കാസ്വാളിൻ്റെ ആകാംക്ഷ വർദ്ധിച്ചു വന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ അയാൾ തിടുക്കം കാണിച്ചു. ആ പെട്ടിയിൽ എന്തെല്ലാമാണുള്ളത്? അയാൾ ഉടൻ തന്നെ വളരെ കാർക്കശ്യസ്വരത്തിൽ വൃദ്ധനോട് ചോദിച്ചു. സർ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാനതൊരിക്കലും തുറന്നു നോക്കിയിട്ടില്ല. അമൂല്യമായ എന്തെല്ലാമോ അതിലുണ്ടെന്ന് മാത്രം എനിക്കറിയാം. അത്ര എളുപ്പത്തിൽ അത് തുറക്കാൻ കഴിയുമോ എന്നും എനിക്കറിയില്ല. അതിന് പൂട്ടില്ലേ? അങ്ങനെ ഒരു പൂട്ട് ഞാൻ കണ്ടിട്ടില്ല. താക്കോൽ ദ്വാരങ്ങളൊന്നും പുറമേ ഉള്ളതായിട്ടും അറിയില്ല. ഉടൻ തന്നെ ആ പെട്ടി എൻ്റെ മുറിയിലെത്തിക്കുക. കൂടെ നിങ്ങളും ഇങ്ങോട്ട് തന്നെ വന്നോണം. ആജ്ഞാസ്വരത്തിലാണ് കാസ്വാൾ ഇത്രയും പറഞ്ഞത്. വിചിത്ര രൂപത്തിലുള്ള ഒരു പേടകവും ചുമന്നുകൊണ്ട് രണ്ട് ഭൃത്യന്മാർ ഉടൻ തന്നെ കാസ്വാളിൻ്റെ മുന്നിലെത്തി. സിമോണും കൂടെയുണ്ടായിരുന്നു. വളരെ ഭാരം തോന്നിയിരുന്ന ആ ഇരുമ്പ് പെട്ടിക്ക് പ്രത്യക്ഷത്തിൽ പൂട്ടുകളൊന്നും ഉണ്ടായിരുന്നതായി തോന്നിച്ചില്ല. പെട്ടി മുറിയിലെത്തിച്ച ശേഷം ഭൃത്യന്മാർ മടങ്ങിപ്പോയപ്പോൾ കാസ്വാൾ മുറി അകത്തു നിന്നും പൂട്ടി. അപ്പോഴേക്കും സിമോൺ ചെസ്റ്റർ ആകെ അവശനായി കഴിഞ്ഞിരുന്നു. മുറി പൂട്ടിയ ശേഷം കാസ്വാൾ ചോദിച്ചു, ഈ പെട്ടി എങ്ങനെയാണ് തുറക്കാൻ കഴിയുക? സർ, അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് യാതൊന്നും അറിയില്ല. വൃദ്ധൻ മറുപടി പറഞ്ഞു. ഈ പെട്ടി ഒരു ആയുസ് മുഴുവനും തന്നോടൊപ്പം ഉണ്ടായിരുന്നിട്ടും ഒരിക്കൽ പോലും താനിത് തുറന്നു നോക്കിയിട്ടില്ലെന്നാണോ? കാസ്വാളിൻ്റെ ചോദ്യം ചെയ്യലിന് അസാധാരണമായ കരുത്തുണ്ടായിരുന്നു. വൃദ്ധൻ അയാളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പരിഭ്രമിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സർ, ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം. എൻ്റെ യജമാനൻ എന്നെ വിശ്വസിച്ചേൽപ്പിച്ചിരുന്ന ഈ പെട്ടി എങ്ങനെയാണ് ഞാൻ തുറന്നു പരിശോധിക്കാൻ ധൈര്യപ്പെടുന്നത്?
ഞാനങ്ങനെ ചെയ്യുന്നെങ്കിൽ അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയല്ലെന്ന് എങ്ങനെ പറയാനാവും? അത്രയും വലിയൊരു അപരാധം ചെയ്യാൻ ഞാൻ എങ്ങനെ ധൈര്യപ്പെടും? ഞാൻ അങ്ങയെ തൊട്ട് സത്യം ചെയ്യുന്നു, ഞാൻ ഇതൊരിക്കലും തുറന്നു നോക്കിയിട്ടില്ല. ഇത് പറയുമ്പോൾ വൃദ്ധൻ വികാരവിക്ഷുബ്ധതയാൽ വിതുമ്പുന്നുണ്ടായിരുന്നു. എന്നാൽ മിസ്റ്റർ കാസ്വാളിൻ്റെ മുഖത്ത് നിഴലിച്ചിരുന്നത് കാഠിന്യവും ദയാരാഹിത്യവും മാത്രമായിരുന്നു. അയാൾ പരമപുച്ഛത്തോടെ ആ വൃദ്ധൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ശരി ശരി, നിങ്ങൾ പുറത്തു കടന്ന ആ വാതിലുകൾ പുറത്തുനിന്നും ഭദ്രമായി അടച്ചേക്കുക. ആട്ടെ, ഏതെങ്കിലും കാലത്ത് ഈ പെട്ടിയെക്കുറിച്ച് ഈ കൊട്ടാരത്തിലുള്ളവരോ പുറത്തുള്ളവരോ നിങ്ങളോട് എന്നെങ്കിലും തിരക്കിയിട്ടുണ്ടോ? കാസ്വാൾ വൃദ്ധനോട് അധികാരഗർവോടെ തന്നെ ആരാഞ്ഞു. സർ, അങ്ങിത് തുറക്കരുതെന്നൊരു അപേക്ഷ കൂടി എനിക്കുണ്ട്. കാരണം ആ മെസ്മർ എന്ന മഹാപാപി അങ്ങയുടെ പിതാമഹനെ ചതിക്കാനായി എന്തെല്ലാമോ രഹസ്യങ്ങളും നിഗൂഢതകളും ഇതിലൊരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നീചന്റെ ചതിയുടെ പ്രതീകമായിരിക്കാം ഈ പെട്ടി. വൃദ്ധന്റെ വാക്കുകൾ കേട്ടപ്പോൾ കാസ്വാളിന്റെ മുഖത്ത് ആകാംക്ഷയും പരിഭ്രമവും പടർന്നു. അയാൾ അത് മറച്ചു പിടിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അതുവരെ അയാളിൽ പ്രകടമായിരുന്ന ആജ്ഞാസ്വരം ദുർബലമായി. അയാൾ ചോദിച്ചു, മിസ്റ്റർ സിമോൺ, നാശത്തിനായി എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? സർ, എനിക്ക് ആ വക കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി ഒന്നും അറിയില്ല. മറ്റുള്ളവർ പറഞ്ഞു കേട്ട അറിവുകൾ മാത്രമാണ് ഇക്കാര്യത്തിൽ എനിക്കുമുള്ളത്. ആ മെസ്മർ എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ ജീവിതം മുഴുവനും ചിലവഴിച്ചത് ദുരാത്മാക്കളെ വരുതിയിലാക്കാനും തൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ദുരാത്മാക്കളെ കൊണ്ട് പ്രവൃത്തിയെടുപ്പിക്കാനുമാണ്. അയാളുടെ കാലം കഴിഞ്ഞതോടെ ആ ശല്യം ഒഴിഞ്ഞുപോയിരിക്കുന്നുവെന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ അത് വൃദ്ധൻ പറഞ്ഞു തീർക്കാതെ നിർത്തി. ശരി ശരി, നിങ്ങൾക്ക് തൽക്കാലം പോകാം. എന്നാൽ നിങ്ങളെപ്പോഴും എൻ്റെ വിളിപ്പുറത്തുണ്ടാകണം. കാരണം ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളുടെ സാന്നിധ്യം ഇനിയും ആവശ്യമായി വന്നേക്കാം. കാസ്വാൾ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കാത്തതുപോലെ ആജ്ഞാസ്വരത്തിലാണ് ഇത്രയും പറഞ്ഞത്. വൃദ്ധൻ വിനീതദാസനായിട്ടെന്നവണ്ണം തലകുനിച്ച് കാസ്വാളിനെ വണങ്ങിയതിനു ശേഷം മുറിയിൽ നിന്നും വിറച്ച് വിറച്ച് പതുക്കെ പുറത്തേക്ക് കടന്നു. കൂടുതലായി എന്തെങ്കിലും പറയാനുള്ള ശക്തി അയാൾക്കുണ്ടായിരുന്നില്ല.